ഇന്നത്തെ വീഡിയോ ഇതാ, നമുക്ക് കുറച്ച് പ്രകൃതി ഭംഗികളൊക്കെ കണ്ടോ, അതൊക്കെ ഒന്ന് ആസ്വദിക്കാം. കണ്ടോ, ഇത് ഇതാ അവിടെ വേലിക്കലുണ്ടായ ഒരു പൂവാട്ടോ. എന്ത് രസമല്ലേ കാണാനിത്. പക്ഷെ ഇത് കുറേ വലിയ മരമായിട്ടേ പൂവുണ്ടാവുള്ളൂ. അപ്പോൾ അതുവരെ ക്ഷമിക്കാനുള്ള ഒരു ഇത് നമുക്കുണ്ടാവില്ല. പിന്നെ ഇതാ വേറൊന്ന് കണ്ടോ, ഇതാ കണ്ടോ, ഇനി അടുത്തതാ വരുന്നത്. ഇതാ ഇതൊക്കെ ഈ വേലിപ്പടർപ്പിലുള്ളതാട്ടോ. കണ്ടോ, വല്ല പാമ്പുണ്ടോയെന്നറിയില്ല. എനിക്ക് ആകെ ഒരു പേടിയുള്ളൊരു സാധനമാണത്, പാമ്പുകൾ. കണ്ടോ, ഇതാ കണ്ടില്ലേ, ഇതാ കണ്ട റോഡ് സൈഡിലാട്ടോ ഇതൊക്കെ ചെടി, ആ വീടിൻ്റെ സൈഡിലായിട്ടാണ്. അപ്പോൾ എനിക്ക് ഇവിടുന്ന് രണ്ട് മൂന്ന്, ഏയ് എന്തൊരു ഭംഗിയല്ലേ ഇങ്ങോട്ട് നോക്കി. ഇതൊക്കെ മതിലിൻ്റെ മുകളിലാട്ടോ, മതിലിൻ്റെ മുകളിലായിട്ടാണ് ഇതൊക്കെ പൂവൊക്കെ ചെടി, ഇല പൂവില്ല ഇലച്ചെടികൾ കണ്ടോ. അപ്പോൾ എനിക്ക് ഇവിടുന്ന് രണ്ട് മൂന്ന് ഇല തുളസി തൈകൾ പറിക്കാണ്ട് കേട്ടോ. ഇതാ കണ്ടോ, എനിക്ക് വീട്ടിൽ തുളസി തൈ കുറവാണ്, കൃഷ്ണ തുളസി ഇവിടെ നിറച്ച് നിൽക്കുന്നുണ്ട്. ഇത് റോഡ് സൈഡിലുള്ളതാണല്ലോ, അപ്പം നമുക്ക് പറിക്കാം. ഓക്കെ, അപ്പോൾ അത് രണ്ടെണ്ണം ഞാൻ പറിക്കട്ടെ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് തുളസി തൈ ഒരു രണ്ട് മൂട് പറിച്ചു കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ മരുന്നുകൾ നിൽക്കുന്നുണ്ടോ, നെയ്ക്കുഴുപ്പയാണ് ഈ നിൽക്കുന്നത് മൊത്തം. പക്ഷെ ഇത് റോഡ് വഴിവക്കിലുള്ളതല്ലേ, അത് നമുക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ അതുപോലെ ഇത് ചെറിയ ഇലയാണ്, കുഞ്ഞിലയാണ്, അതൊന്നും ഞാൻ എടുക്കുന്നില്ല, അത് നമുക്ക് വേണ്ട. ഇതാ എന്താ രസം, അങ്ങോട്ട് നോക്കി കണ്ടോ, ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും അവർ ചെടി വെച്ച് പിടിപ്പിച്ചേക്കാണ്. കണ്ടോ കണ്ടോ, അതിൻ്റെ ഇടയിൽ കൂടി ആരൊന്ന് വരുന്നുണ്ടേ. ഓക്കെ, കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇതൊക്കെ കാണാൻ. ആഹാ, ഞാൻ മറ്റേ മഞ്ഞക്കോളാമ്പിയാണ്, പക്ഷെ അതിൽ പൂവായില്ല എന്ന് തോന്നുന്നു, പൂവായി വരുന്നതേ ഉള്ളൂ. ഇതാട്ടോ നമ്മളെ പുഴ, പുഴ ഒഴുകുന്നത് കണ്ടോ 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 കണ്ടോ, പുഴ ഒഴുകുന്നത് കണ്ടോ. ഇതാ അതിൻ്റെ ഇടയ്ക്കൊരു ചക്ക, ഇതാ ചക്കയൊക്കെ മൂത്ത് കിടക്കുന്നത്, ആർക്കും വേണ്ടാന്ന് തോന്നുന്നുണ്ട്. വേണ്ട, അതിൻ്റെ ഇടയ്ക്ക് ഒരു ചെടിയുണ്ട് കേട്ടോ ഇവിടെ. അതൊക്കെ ആ എന്തൊരു ഭംഗിയാ പൂവൊക്കെ കാണാൻ, ഉണ്ടല്ലേ. എന്താ ഇതിൻ്റെ ഒരു തൈ എനിക്ക് എടുക്കണം. ആ ചേച്ചി വഴക്ക് പറയുന്നറിയില്ല, ചോദിച്ചു നോക്കട്ടെ കേട്ടോ.
മതിലൊക്കെ നിറച്ചും ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചാൽ പൂവുണ്ടാകുമ്പോൾ നല്ല ഭംഗിയല്ലേ? എന്തൊരു രസം, കണ്ണിനൊക്കെ നല്ല സുഖമല്ലേ ഇത് കാണുമ്പോൾ അല്ലേ? നിറച്ച് ഈ വീട്ടിലേക്ക് പോണത് ഈ ഈ വാഴയാട്ടോ നിറച്ച്. പക്ഷെ ഇത് പൂവിട്ടാലേ രസമുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഒക്കെ കൂടി കാട് കയറി നിൽക്കും. ഞാൻ ചേച്ചിയോട് ചോദിക്കാൻ നോക്കിയപ്പോൾ ചേച്ചി അവിടെ ഇല്ല കേട്ടോ, അവിടെ ആരെയും കാണുന്നില്ല. ഞാൻ പെല്ലെ ഇറങ്ങി അങ്ങനെ നിരാശയായിട്ട് ഇറങ്ങി നിൽക്കുമ്പോൾ എൻ്റെ മക്കളെ ഇതാ കണ്ടോ, ഇത് ഈ വഴി വക്കിൽ നിൽക്കുന്ന കണ്ടോ. അപ്പോൾ ആ കമ്പ്, അതിൻ്റെ ഒരു കമ്പ് എടുക്കാഞ്ഞാൽ പറ്റുമോ? അതിൻ്റെ ഒരു കമ്പ് നമുക്ക് എടുക്കണം, ചെറുത് മതി അല്ലേ? ഈ പൂവ് കണ്ടിട്ട് പൊട്ടിക്കാനും തോന്നുന്നില്ല. എന്തായാലും ഒരു മൂന്നെണ്ണം ഞാൻ എടുത്തു കേട്ടോ. ഇതാ കാണുന്നില്ലേ? അപ്പോൾ ഇത് മതിയേ, ഞാൻ ക്ലാസ്സിന് പോകുമ്പം ചെയ്യുന്ന പണിയാക്കോ ഇതൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. ഏ ഇതാ പിന്നെ വലിയൊരു റബ്ബർ തോട്ടാട്ടോ കണ്ടോ. ഇത് എവിടെയാണ് സ്ഥലം എന്ന് ചോദിച്ചാൽ നമ്മളെ ഇരുമ്പകം ആണ് സ്ഥലം. നമ്മളെ എലഞ്ഞിക്കൽ അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. ഇപ്പം ഞാൻ ക്ലാസ് കഴിഞ്ഞ് ഇങ്ങോട്ട് തിരിച്ചു വരികയാണ്. അപ്പം ഞാൻ ഈ പൂവുകളൊക്കെ കണ്ടപ്പോഴേ നല്ലൊരു ഭംഗി തോന്നിയിട്ട് ഞാൻ എടുത്തതാണേ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇതാണേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.